പലപ്പോഴും cpim കേരളത്തിലും കേരളത്തെക്കുറിച്ചും ഉയർത്തുന്ന ഇത്തരം വലതുപക്ഷ നരേഷനുകൾ അല്ലെങ്കിൽ സംഘപരിവാർ നരേഷനുകൾ പിന്നീട് ഏറ്റെടുക്കുന്നത് ഇന്ത്യയിൽ സംഘപരിവാറാണ് എന്നുള്ളത് cpim മനസ്സിലാക്കണം. cpim ഇപ്പോൾ വിതക്കുന്നത് കൊയ്യാൻ cpim അല്ല ഉള്ളത്, ബി.ജെ.പി ആണ് എന്ന രാഷ്ട്രീയ ബോധം cpim കാണിക്കണം എന്നാണ്. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ cpim സംസ്ഥാന സെക്രട്ടറിയും നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിനു വേണ്ടി jamaat e ഇസ്ലാമിക്ക് നേരെ പച്ചക്കള്ളം മുന്നിൽ വെച്ചുകൊണ്ടുള്ള വർഗീയ വിഭാഗീയ പ്രവർത്തനങ്ങൾക്കാണ് വഴിമരുന്നിട്ട് കൊടുത്തത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് കുറച്ചു കാലമായി cpim തുടരുന്നൊരു രീതിയാണ്, ഒരു ലൈനാണ് വലതുപക്ഷ നരേറ്റീവുകളെ ഉയർത്തുക എന്ന് പറയുന്നത്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ സംഘപരിവാർ നരേറ്റീവുകളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത്. പലപ്പോഴും cpim കേരളത്തിലും കേരളത്തെക്കുറിച്ചും ഉയർത്തുന്ന ഇത്തരം വലതുപക്ഷ നരേഷനുകൾ അല്ലെങ്കിൽ സംഘപരിവാർ നരേഷനുകൾ പിന്നീട് ഏറ്റെടുക്കുന്നത് ഇന്ത്യയിൽ സംഘപരിവാറാണ് എന്നുള്ളത് cpim മനസ്സിലാക്കണം. cpim ഇപ്പോൾ വിതക്കുന്നത് കൊയ്യാൻ cpim അല്ല ഉള്ളത്, ബി.ജെ.പി ആണ് എന്ന രാഷ്ട്രീയ ബോധം cpim കാണിക്കണം എന്നാണ് പറയാനുള്ളത്.